ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ എല്ലാ സിനിമകളും പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന വിശേഷണം എന്തുകൊണ്ടും യോജിക്കുന്ന താരത്തിന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. മാരുതി സംവിധാനം ചെയ്യുന്ന രാജാസാബിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പ്രഭാസിന്റെ സിനിമാ ജീവിതത്തിലെ തന്നെ ഒരു വ്യത്യസ്തമായ സിനിമയാണിത്. താരത്തിന്റെ ആദ്യ ഹൊറർ ചിത്രമാണ് രാജാസാബ്. ഈ മാസം പുറത്തിറങ്ങിയ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. ചിത്രത്തിന്റെ റിലീസ് നീളുമെന്ന വ്യാജ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിനാണ് ചിത്രം റിലീസിനെത്തുന്നത്. ഈ വാർത്ത പ്രഭാസിന്റെ ആരാധകർക്ക് ഏറെ ആശ്വാസമായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലറിലെ ചില ഭയാനക രംഗങ്ങളും അമാനുഷിക ശക്തിയെ മുഖാമുഖം കാണുന്നതുമായ സീനുകളുമെല്ലാം ആരാധകരെ ആകാംക്ഷഭരിതർ ആക്കിയിട്ടുണ്ട്. ട്രെയിലറിൽ നിന്നും മനസ്സിലാക്കുന്നത് വി എഫ് എക്സിന് കൂടുതൽ പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ഒരു ചിത്രമായാണ്. അതുപോലെ തന്നെ ഒട്ടേറെ ദുരൂഹതകൾ ചിത്രത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന സൂചനകളും ട്രെയിലറിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ചിത്രത്തിൽ മാളവിക മോഹനൻ, നിധി അഗർവാൾ, ഋദ്ധി കുമാർ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് കാർത്തിക് പളനിയാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് തമൻ എസ് ആണ്. ട്രെയിലറിന് വന്നിട്ടുള്ള കമന്റുകളിൽ നിന്നും ആരാധകർ എത്ര പ്രതീക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ചിത്രത്തിന്റെ ചിത്രീകരണം ഏകദേശം പൂർത്തിയായി എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിക്കുന്നത്. ചിത്രം തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് ചിത്രത്തിന്റെ പ്രിവ്യൂ യു എസിൽ പ്രദർശിപ്പിക്കും. പ്രഭാസ് മുൻപ് അഭിനയിച്ച ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യസ്തമായ ഒരു ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷയും വളരുകയാണ്. തങ്ങളുടെ പ്രിയ താരത്തെ വ്യത്യസ്തമായൊരു രൂപത്തിലും ഭാവത്തിലും കാണാൻ പറ്റുന്നതിന്റെ സന്തോഷത്തിലും ആഘോഷത്തിലുമാണ് ആരാധകർ. പ്രേക്ഷകരുടെ പ്രതീക്ഷയെ മറികടക്കാൻ പ്രഭാസിന് സാധിക്കുമോ?